ദർസിന്റെ പ്രത്യേകത എന്താണ്? ദർസും സ്ഥാപനങ്ങൾ, പല സ്ഥാപനങ്ങളുണ്ട്. അള്ളാഹു എല്ലാ സ്ഥാപനങ്ങളെയും ഉയർത്തട്ടെ, അല്ലേ? പല മദ്രസയിൽ രാവിലെ മദ്രസയിൽ പോകും, എന്നിട്ടോ മദ്രസ കഴിഞ്ഞ് പെരീ പോകും, ഇരുന്ന് മൂത്രയിക്കണമെന്ന് പഠിക്കും. പക്ഷേ പുറത്തിറങ്ങിയിട്ട് നിന്ന് ഫയർ ചെയ്ത് കാണോ പെരീ പോകും. പക്ഷെ ആകെ വേണ്ടത് നമുക്ക് പരീക്ഷയിൽ ജയിക്കണം, പരീക്ഷയിൽ ജയിക്കണം. എന്നിട്ട് നമ്മൾ മുന്നിൽ സർട്ടിഫിക്കറ്റ് തൂങ്ങും, ശരി ശരി. നേരെ മറിച്ച് പള്ളി ദർസ് എന്തുമ്മയും ബാപ്പയും കുട്ടികളോട് ഇരുന്ന് മൂത്രയിക്കട എന്ന് പറഞ്ഞാൽ മദ്രസ കൊണ്ട് ഉപകാരം ഉണ്ടാവും. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചെല്ലണം എന്ന് ഉസ്താദ് മദ്രസയിൽ വെച്ച് പഠിപ്പിക്കും. പക്ഷേ മാതാപിതാവ് ചെല്ല മോനെ എന്ന് പറഞ്ഞാൽ മദ്രസ കൊണ്ട് ഉപകാരം ഉണ്ടാവും. അത് പറയാറുണ്ടോ ഇല്ലേ എന്ന് ഓരോരോ മാതാപിതാക്കളും ശരീരത്തോട് ചോദിക്കുക. പക്ഷെ ദർസ് അങ്ങനല്ല, ദർസ് പഠിപ്പിക്കുന്ന സ്ഥലമല്ല, അങ്ങനെ ആരും കരുതരുത്. ദർസ് ഒരു അത്ഭുത സംവിധാനമാണ്. ദർസ് എന്ന് പറയുന്നത് കുട്ടികളെ ഉസ്താദ് നോക്കിക്കാണുകയാണ്, കുട്ടിയെ ഉസ്താദ് നോക്കിക്കാണുകയാണ്. ഈ കുട്ടികളിൽ എന്തൊക്കെയാണ് അപാകത എന്ന് കണ്ടെത്തുകയാണ്. കുട്ടികളിൽ അപാകത ഉണ്ടാവില്ല നിങ്ങൾ ആരും പറയരുത്. കുട്ടികൾ വന്നാൽ നല്ല ഉഷാറായിരിക്കും നിങ്ങളാരും കരുതരുത്. പള്ളിയടക്കാരെ പ്രസംഗിക്കുന്നു കേട്ടു, പള്ളിയിലേക്ക് കയറി വരുമ്പോ ശുഭവസ്ത്രധാരികളായ കുട്ടികളെങ്ങനെ കാണാം. അത് കേട്ടപ്പോ എനിക്ക് ചിരി വന്നു. ചിലപ്പോ പള്ളിയിലേക്ക് കയറി വരുമ്പോ ട്രൗസർ ഇട്ട കുട്ടികളെ കാണാം. കാരണം കുട്ടികളാണ്. അസ്വബിയും സ്വബിയും വലൗക്കാന നബിയ. കുട്ടികളെയൊക്കെ കുട്ടി സ്വഭാവം ഉണ്ടാവും, പൊട്ടിത്തെറിപ്പുണ്ടാവും. ഓലിങ്ങനെ നോക്കും, മൂല്യര് നോക്കുന്നുണ്ടോ? ഇല്ല, ഓല അങ്ങോട്ട് ചാടും. ഉസ്താദ് ചാടണ്ടാന്ന് പറയണ്ടാവും, അവിടെ ഉസ്താദ് നോക്കുന്നുണ്ടോ നോക്കും, ഒറ്റ ചാട്ടം ചാടും. കാരണം ഓലെ പ്രായം അതാണ്. ദർസിലേക്കൊരു ഉമ്മയും ബാപ്പയും കുട്ടിയെ കൊണ്ടുവന്നാക്കുന്നത് പഠിച്ചോനെ എന്റെ കുട്ടി ഞാൻ പറഞ്ഞത് കേക്കണ കുട്ടി ആവണം, അതിന് ഉസ്താദിന്റെ അടുത്ത് ഉണ്ടാക്കട്ടെ എന്ന് എഴുതിയിട്ടാ, അല്ലാതെ കേക്കണ കുട്ടി ആയതുകൊണ്ടല്ല. ഇങ്ങോട്ടുണ്ടല്ലോ, കുട്ടി നല്ല കുട്ടിയാ, സ്വാലിഹായ കുട്ടിയാ, അവനപ്പോ ദർസ് കയറണ, അവനെ ദർസ് എടുത്താൽ കൂട്ടാൻ പറ്റും. പിന്നെ അമ്മാ എന്താ സൈസ് നിങ്ങൾക്കറിയില്ല, അതാണ് ഈ കാര്യം. അങ്ങനത്തെ കുട്ടിയാണ് ഈ കാര്യം ഉസ്താദിന്റെ കളി. എനിക്ക് പല പരിചയമുള്ള ഉസ്താദുകാർക്കൊന്നും അത്ര പരിചയം ഉണ്ടാവില്ലല്ലോ. ഏതൊക്കെ മുതലാളെ കാര്യം നമ്മളെ കൊണ്ട് ഏൽപ്പിച്ചാണ് ബാപ്പ തടി ഉരുണത് അറിയോ? ബാപ്പ തടി സലാമത്താക്കുകയാണ്. ഇതാ മൂല്യരെ ഇടങ്ങിടങ്ങളെ തലയ്ക്ക് പറ്റ പോക്ക ബാപ്പ. പിന്നെ ഇപ്പൊ ബാപ്പാരെ തന്നെ കാണൂല. പിന്നെ ഇപ്പൊ അഡ്രസ് നമ്മൾ തെരഞ്ഞുകൊണ്ടിരും ഈ ബാപ്പാനെ കാണണമെങ്കിൽ. പിന്നെ ബാപ്പ വരും, കുട്ടി പൈസ ആകുമ്പോ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് കാണാൻ. അത് വരെയുള്ള ഇടങ്ങേറ് മുഴുവൻ മൂല്യരിക്കും നാട്ടിൽ. ബാപ്പാരോടൊക്കെ ഞാൻ പറയാം, അങ്ങനെ ആവരുത്, ഇടയ്ക്കിടക്കൊന്ന് വരണം, ഉസ്താദ്മാരോട് കുട്ടികളെ കുറിച്ച് അന്വേഷിക്കണം. പോരാ, ഉസ്താദ്മാരെ ഇടയ്ക്കിടക്കൊന്ന് അവനാന്റെ പെരി കൊണ്ടുപോയിക്കാണ്ട് ഒന്ന് പെരക്കൊന്ന് കാണിച്ചു കൊടുക്കും വേണം. വേണ്ടേ കുട്ടികളെ വാപ്പാര്? അല്ലാതെ ആ പേരിൽ ആരെങ്കിലും മരിച്ചാൽ ദ്വാരക്കാൻ വേണ്ടി വരുന്ന മാത്രം ഉസ്താദാകരുത്. അതിനങ്ങ് മരിച്ചിട്ടുണ്ട് പോണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് മരിച്ചാൽ ഉസ്താദ് പെരീ പോകുന്നതിന് പകരം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉസ്താദിനെ പെരീക്ക് വിളിച്ച് പെരക്കൊന്ന് കാണിച്ചു കൊടുക്കുക. എന്നാലേ കുട്ടികളുടെ സാഹചര്യം ഉസ്താദിന് മനസ്സിലാക്കാൻ കഴിയും.
ഏതായാലും ഈ കുട്ടികളുടെ ജീവിതത്തിൽ വരുന്ന അപാകതകൾ ഒരുപാടുണ്ടാകും. കാരണം കുട്ടികളുടെ ഇന്നത്തെ കാലം നമുക്കറിയാം. അവിടെ നമ്മളൊക്കെ ചിന്തിക്കേണ്ട, ഉസ്താദ് ആലോചിക്കേണ്ടതും കമ്മിറ്റി ആലോചിക്കേണ്ടതും നാട്ടുകാരാലോചിക്കേണ്ടതും ഈ കുട്ടി കുട്ടിയാണ്. തലീകെട്ട് ഉസ്താദ് കെട്ടിക്കൊടുത്ത് പഠിപ്പിച്ചതാ. ഏയ്, അല്ലാതെ ജിബ്രീൽ കെട്ടിക്കൊടുത്തല്ല. ഓന്റെ തലി ചിലപ്പോ കെട്ടനുണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. ആ കുട്ടി ചിലപ്പോ നിങ്ങൾ അങ്ങോട്ട് സൂചിക്കുമ്പോ കുട്ടി ചിലപ്പോ ഇങ്ങോട്ട് സൂചിക്കും. ഹലോ, ഞാൻ അധികമൊന്നും പറയണില്ല, കാരണം ഇവിടെ നമ്മളെ തങ്ങളും ഇതും കൂടി ഇരിക്കണോണ്ട് അധികം പറയാൻ കഴിയില്ല. ചെറിയ മക്കളാണ് എന്നർത്ഥം. ആ സ്വബി കുട്ടികൾ അള്ളാൻ റസൂലിന്റെ കാലത്ത് പള്ളിയിൽ കുട്ടികൾ കളിച്ചില്ലേ? കളിച്ചപ്പോ ആയിഷ ബീവിനെ വിളിച്ചിട്ട് അള്ളാൻ റസൂൽ കാണിച്ചു കൊടുക്കണം, നോക്കി കുട്ടികൾ കളിക്കണ്, ഗുസ്തി കളിക്കാൻ പള്ളിയുടെ ഉള്ളിൽ. എന്താണത് പള്ളികളെ പാവുന്നത്? ഒന്നുമല്ല, നമ്മൾ സഹിക്കണം. കാരണം കുട്ടികളാണ്. ഉസ്താദ് ആ കുട്ടികളുടെ നോക്കിക്കാണണം. ആ കുട്ടികൾ എന്തൊക്കെയാണ് അപാകത. പല കുട്ടികളിലും പല അപാകതകളാണ്, പല കുട്ടികളെ പൊട്ടിത്തെറുപ്പുകളാണ്. അതൊക്കെ ഉസ്താദ് നോക്കിക്കാണുകയാണ്. താഴെ ഇറങ്ങിയാൽ കുട്ടി ചെയ്യുന്ന ഓരോരോ പ്രവർത്തനങ്ങളും ഉസ്താദ് നോക്കുകയാണ്. അവിടെ വെച്ച് കുട്ടിയോട് പറഞ്ഞു കൊടുക്കില്ല. മുകളിൽ വന്നാൽ ആ കുട്ടിയെ വിളിക്കും, മോനെ നിന്റെ മുടി വെട്ടണം നാളെ, മോനെ നീ സുജൂദിലേക്ക് പോകുമ്പോ കൈവച്ചിട്ടില്ല, മോനെ നീ ഹൗദും കരയിൽ വെച്ച് ഒതു കൊടുക്കുമ്പോ മുട്ട് നനഞ്ഞിട്ടില്ല, മോനെ നീ ഒതു ചെയ്യുമ്പോ കാല് നനഞ്ഞിട്ടില്ല. ഓരോന്നും ഓരോരോ മക്കളെ വിളിച്ച അപാകതകൾ പറഞ്ഞു കൊടുക്കുകയാണ്. നാളെയും ഉസ്താദ് നോക്കുന്നത് എങ്ങോട്ടാണ്? ഈ കുട്ടി ഇന്നലെ ഞാൻ പറഞ്ഞു കൊടുത്തു മുട്ട് നനയണമെന്ന്, നനയുന്നുണ്ടോ? നനഞ്ഞില്ലെങ്കിൽ അടുത്ത കുട്ടികൾ അടുത്ത ദിവസം കുട്ടിയെ വിളിച്ചൊന്ന് സ്ട്രോങ് ആകും ഉസ്താദ്. ആ രൂപത്തിൽ മെല്ലെ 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 ഈ കുഞ്ഞിന്റെ ഭാവി വിശുദ്ധമാക്കാൻ പരിശ്രമിക്കുന്ന പരിശീലന കളരിയുടെ പേരാണ് പള്ളി ദർസ്. അല്ലാതെ പഠിച്ചൂടില്ല. മുട്ട് നനയണം, മാർക്ക് 10. കാല് നനയണം, മാർക്ക് 15. ഏയ്, ഉളുവിന്റെ ഷർത്ത് ഇത്രയാകുന്നു, ഫർള് ഇത്രയാകുന്നു, ഫുൾ മാർക്ക്. എന്താ കാര്യം? അതാണ് പള്ളി ദർസിന്റെ പ്രത്യേകത. ഫുൾ മാർക്ക് കൊടുത്ത് വിടുകയല്ല, അവന്റെ ജീവിതത്തിനാണ് ഫുൾ മാർക്ക് കൊടുക്കുക. അവന്റെ അപാകതകൾ നോക്കുക, പോരായ്മകൾ നോക്കുക. ഞാൻ സാധാരണ പറയാറുള്ള ഒരു ഉദാഹരണം മാത്രം പറയാം. അപ്പൊ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും, ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ വിശുദ്ധ ഖുർആൻ എഴുതി ഗിന്നസ് ബുക്കിലേക്ക് നേടിയത് ഇവരുടെയൊക്കെ ഫർഷാദ് ഉസ്താദിന്റെ ഒക്കെ ഒരു കൂട്ടുകാരനും നാട്ടുകാരനുമായ ജസീം ഫൈസിയ. അല്ലേ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഏറ്റവും വലിയ ഗിന്നസ് ബുക്ക് നേടിയ കുട്ടി? സത്യത്തിൽ ആ കുട്ടിയെ ആരൊക്കെയാണ് പുകഴ്ത്തുന്നത്? ഈയിടെയായി വിദേശത്തുണ്ടായ ബുക്ക് ഫെയറിൽ വിവിധ രാജ്യത്തിന്റെ നാനാദിക്കിലുള്ള മീഡിയക്കാരും അവനെ വന്നിട്ട് ചർച്ച ചെയ്യാൻ സംസാരിക്കുകയാണ്. ലോകത്തറിയപ്പെട്ടു. ഈജിപ്തിലുണ്ടായിരുന്ന ഒരാളാണ് ആദ്യം ഗിന്നസ് ബുക്കിലുണ്ടായിരുന്നത്. അദ്ദേഹത്തെ ആ ഗിന്നസ് റെക്കോർഡിനെ തകർത്തുകൊണ്ടാണ് ഈ മുത്തഅല്ലിം കയറുന്നത്. എത്ര വലിയ ഉന്നതം! ആ നാട്ടുകാർ സന്തോഷിക്കുന്നു, എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്നു അല്ലേ?
പാതിരാത്രി ഞാൻ വഴന്ന് കഴിഞ്ഞ് പള്ളിയൊക്കെ വരുമ്പോ, കുട്ടിപ്രായം 7-ാം ക്ലാസ് സ്കൂളിലെ സമയത്താ ദർശകരണ, പാതിരാത്രി പള്ളിയൊക്കെ വഴന്ന് കഴിഞ്ഞ് വരുമ്പോ പള്ളിയിലുണ്ടാകും കുറെ മുളക്കുറ്റിയും കുറെ പെന്നും പായിൽ കുറെ മഷിയും കുറെ മഷിക്കുപ്പിയും ആകെ എരപ്പായി കിടക്കും. എന്താ അവസ്ഥ ഉണ്ടാവും? കയറി വന്നാൽ നമ്മൾ ചീത്ത പറയും, എന്താ ഇത്? അവസാനം ഉറങ്ങിയ കുട്ടികളെ വിളിച്ച് കഴുകിപ്പിക്കും, എന്നാലും കഴുകിയാലും പോകൂല. മുളക്കുല്യം ആകെ വൃത്തികേട്. നേരെ മറിച്ച് ഒരു തലച്ചോറില്ലാത്തൊരു കാരണവരാണെങ്കിൽ, ബുദ്ധി ഇല്ലാത്തൊരു കമ്മിറ്റിക്കാരനാണെങ്കിൽ എന്താ ചെയ്യാ? ഇതെന്താ പള്ളിയല്ലേ, എന്താ ചെന്ത ഇവിടെ നിന്നായിട്ട് പള്ളി മഷി ഇതത് പള്ളിയല്ലേ എന്ന് വെച്ചിട്ട് ഇയാൾ ചൂടായാൽ ആ കുട്ടിയുടെ ഭാവി എന്തോ? നേരെ മറിച്ച് ഇത് കാണുന്നവരും നാട്ടുകാരും മനസ്സിലാക്കി മക്കളാണ്, പഠിക്കുകയാണ്, പഠിക്കുമ്പോൾ അവരെ കണ്ടാണ് പോരായ്കയാണ്, നമ്മൾ ആരും കാണാതെ സ്വകാര്യത്തിൽ ഉസ്താദിനോട് പറയാം, അല്ലെങ്കിൽ സ്വകാര്യത്തിൽ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റു രണ്ടാമത്തെ ആൾ കേൾക്കാൻ പാടില്ല. അത് ചിന്തിച്ച ബുദ്ധിയുള്ള മനുഷ്യന്മാരായതുകൊണ്ട് ലോക ഗിന്നസിലേക്ക് കയറിയ ഒരു പണ്ഡിതനായി മാറി. അന്ന് മന്ദബുദ്ധിയായ കമ്മറ്റിയും മന്ദബുദ്ധിയായ നാട്ടുകാരുമാണെങ്കിലോ ആ കുട്ടിയെ ഉമ്മത്തിന് കിട്ടുമോ? ഇല്ല. അപ്പൊ കുട്ടിയാണ് എന്റെ മക്കളാ, ചെറിയ മക്കളല്ലേ, ഒലെ കുറച്ചൊക്കെ ചാട്ടും തുള്ളലൊക്കെ ഉണ്ടാവും, പഠിച്ചോ ഒൽക്ക് പൊറുക്കും. മാത്രല്ല ഓല അപാകത ഉസ്താദ് കാണുകയും മെല്ലെ മെല്ലെ പരിഹരിക്കുകയും ചെയ്യും. ഒറ്റടിക്ക് ആ കുട്ടിയെ നന്നാക്കാൻ നോക്കിയാൽ കുട്ടി പോയെടുത്ത് പിന്നെ പുല്ല് മുളക്കൂല. അതുകൊണ്ട് മെല്ലെ മെല്ലെ ഉസ്താദ് കണ്ടെത്തി. വലിയ സ്നേഹമുള്ളവരാണെങ്കിൽ ആരും കാണാതെ സ്വകാര്യത്തിൽ ഉസ്താദിനോട് പറയാം, അല്ലെങ്കിൽ ആ കുട്ടിയോട് സ്വകാര്യത്തിൽ ആരും സന്തോഷത്തിൽ സ്നേഹത്തിൽ പറയാം. എന്നാ ആ മനുഷ്യരൊന്നും മരിക്കോളം കുട്ടികൾ മറക്കൂല. എനിക്കൊക്കെ പല ഉദാഹരണങ്ങളും പറയാറുണ്ട്, പക്ഷെ ഇതെന്റെ മുമ്പിലുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കൊന്നും മറക്കാൻ കഴിയാത്ത കുറെ ആളുകൾ. കാരണം നമ്മളൊക്കെ അപാകതകൾ വരും. അപാകതകൾ ആരും കാണാതെ സ്വകാര്യത്തിൽ വിളിച്ചിട്ട് മോനെ മോൻ ഇങ്ങനെയല്ലേ ചെയ്ത്, അങ്ങനെ ചെയ്യണ്ടേ, ഇങ്ങനെ ചെയ്തോണ്ടിട്ടാ ആൾക്കാരൊക്കെ പറഞ്ഞാലോ മോശല്ലേ. അപ്പൊ നമുക്കെല്ലാം സന്തോഷം, ആരും അറിയാം, നമ്മൾ നാണം കെട്ടില്ല, നമ്മൾ വഷളായില്ല. ആ മനുഷ്യരെ മരിച്ചാലും അയാൾ മരിച്ചാലും നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം എന്താ? കാരണം വലുതാകുമ്പോഴാണ് നമുക്ക് പക്വത എത്തുക. ഇരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ ഇതാ കോളേജിൽ പോകാനുള്ള പണ്ഡിതന്മാരിവിടെയുണ്ടല്ലോ, അവർക്ക് കുറെയൊക്കെ ബോധം വന്നിട്ടുണ്ടാകും. അല്ലാ, ഓടിച്ചാടി തുള്ളിക്കളിക്കുന്ന കായത്തിൽ ഞങ്ങളെ ഉസ്താദ് സഹിച്ച വേദന, മഹല്ല് കമ്മിറ്റി സഹിച്ച സഹനം, നാട്ടുകാർ സഹകരിച്ച സഹകരണം, അതൊക്കെ ഇപ്പൊ അവർക്ക് ഓർമ്മ വരുന്നുണ്ടാകും. ഇനി കോളേജിൽ പോയാൽ അവരൊറ്റക്കിരുന്നാലോചിക്കുമല്ലാ, എന്ത് ചെയ്യണമെന്നറിയാത്ത കാലത്ത് ഞാൻ ഒന്നുമെടുത്തപ്പോ ഒരുപാട് തെറ്റുകൾ വന്നപ്പോ എന്നെ ശാസിച്ച എന്റെ ഉസ്താദ്, ആരും കേൾക്കാതെ പറഞ്ഞു തന്ന എന്റെ മഹല്ല് നിവാസികള്, സ്നേഹത്തോടെ എന്നിട്ടും എന്നെ ലാളിച്ച എന്റെ നാട്ടുകാരുമ്മമാ, അവരെ മരിച്ചാലും മറക്കൂല. നേരെ മറിച്ചാണെങ്കിലോ അയാൾ ജീവൻ പോയാലും ദേഷ്യം പോവില്ല.